ഗ്രാമർ എന്ന് പറഞ്ഞാൽ സെറ്റ് ഓഫ് റൂൾസ്. ആ റൂൾസ് ശരിക്കും എങ്ങനെയാണ് ഫോർമുലേറ്റ് ചെയ്യുന്നത്? ഗ്രാമർ എങ്ങനെയാണ് വന്നതെന്ന് ചിന്തിച്ച് നോക്കിയേ. ഗ്രാമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പീറ്റഡ് ആയിട്ട് നേറ്റീവ് ഇംഗ്ലീഷ്, ഇംഗ്ലീഷിൻ്റെ ഗ്രാമറാണ് പറയുന്നത്. ഇംഗ്ലീഷ് അതായത് വെറും നേറ്റീവ് അല്ല, educated native English speakers of London, ലണ്ടനിലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ റിപ്പീറ്റായിട്ട് പ്രയോഗിച്ച കാര്യങ്ങളാണ് പിന്നീട് ഗ്രാമറായിട്ട് മാറുന്നത്. മലയാളത്തിൽ നമുക്ക് ഗ്രാമറില്ലേ, എല്ലാം മനുഷ്യൻ കണ്ടുപിടിച്ച് തന്നെ. റിപ്പീറ്റഡ് ആയിട്ട് പറയുമ്പോൾ അത് അങ്ങനെ തന്നെ പറയാവൂ, എങ്കിലേ അത് ആശയം കിട്ടുള്ളൂ. നമ്മുടെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗ്രാമർ. അപ്പോൾ ഇതിനകത്ത് ആദ്യം ഗ്രാമർ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ഒരുപാട് റൂൾസും അതിൻ്റെ ടെർമിനോളജി, ടെക്നിക്കൽ ടേം, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കാണും. Perfect continuous tense, parts of speech, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കാണും. അപ്പോൾ ഈ റൂൾസ് ശരിയാണ്, റൂൾസ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഈ റൂൾസ് നമ്മൾ ആദ്യം പഠിക്കാൻ പോയി കഴിഞ്ഞാൽ, നമ്മൾ ഡ്രൈവിങ് പഠിക്കാൻ പോയിട്ട് നമ്മളെ ആ രണ്ട് മാസം എ സി ഹോളിലിരുത്തി സ്ലൈഡ് ഷോ കാണിച്ച് പഠിപ്പിക്കുന്ന പോലെ ഇരിക്കും.